ഓവുചാൽ നിർമ്മാണം താമസ സ്ഥലത്തേക്കുള്ള വഴിയില്ലാതെയായി കുടുംബങ്ങൾ. മാനന്തവാടി ചെറ്റപ്പാലത്തെ റോഡരികിലാണ് ഓവുചാൽ നിർമ്മാണം ഇവർക്ക് ദുരിതമായിരിക്കുന്നത്.
റോഡ് നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായാണ് ഇവിടെ ഓവുചാൽ നിർമ്മിച്ചത്. മറ്റെല്ലാ ഭാഗത്തും ഓവുചാലിന് മുകളിൽ സ്ലാബ് പാകി ഗതാഗത സൗകര്യമൊരുക്കിയപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ ക്വാർട്ടേഴ്സിന് മുന്നിൽ സ്ലാബുകൾ പാകാത്തതാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ആറ് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിൽ ഡയാലിസിസ് രോഗികളും പ്രായമായവരുമുണ്ട്. ഓട്ടോറിക്ഷകൾ ഈ വഴിയിലൂടെ കയറി വരാത്തതിനാൽ രോഗികളെ ചുമന്നാണ് പ്രധാന നിരത്തിലെത്തിക്കുന്നത്.
ഏതാണ്ട് ഒരു മാസമായി. കഴിഞ്ഞ ഒന്നാം തീയതി കുത്തിപ്പൊളിച്ച ബാക്കി എല്ലാ സ്ഥലത്തും റോഡ് സൗകര്യപ്പെടുത്തി. ഇവിടത്തേക്ക് വണ്ടി വരുന്നിടത്തേക്ക് മാത്രം സൗകര്യമില്ല. ഇവിടെ ഒരു ഡയാലിസിസ് പേഷ്യൻ്റ് വേറെ ഇങ്ങോട്ട് ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊന്നും വരാനുള്ള ഓട്ടോറിക്ഷ വരെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത പരിസ്ഥിതിയാണ്.
വാഹനങ്ങളുടെ അടിഭാഗം തട്ടി കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഫണ്ടില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് കുടുംബങ്ങൾ പറഞ്ഞു. News bureau, Mananthavady.